നമുക്ക് രേവതിയുടെ സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ സച്ചി രേവതിക്ക് വേണ്ടിയിട്ട് ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങുവാണ്. സച്ചിക്ക് മനസ്സിലായി രേവതി അങ്ങനെ തോൽക്കാൻ വിട്ടിട്ട് കാര്യമില്ല, എല്ലാവരുടെ മുന്നിൽ അവളിപ്പം ആകെപ്പാടെ തകർന്നിരിക്കുവാണ്. അവളുടെ ജീവിതം കരപിടിച്ച് കയറണമെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ അവൾക്കിപ്പോൾ ഒരു സ്കൂട്ടി വാങ്ങിക്കൊടുക്കണം. ഓൺലൈൻ ബിസിനസ്സാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വിചാരിച്ച് സച്ചി രേവതിക്ക് വേണ്ടിയിട്ട് ഒരു സ്കൂട്ടിയൊക്കെ സെലക്ട് ചെയ്യണം. അപ്പൊ കളറൊക്കെ രേവതിയോട് ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഏത് കളറാ വേണ്ടതെന്നൊക്കെ. രേവതി ഓർത്തെന്താ തനിക്ക് സാരിയോ മറ്റോ വാങ്ങാനാണ് സച്ചി കളറൊക്കെ ചോദിക്കണമെന്ന്. രേവതി ആദ്യം വേണ്ടെന്നൊക്കെ പറഞ്ഞു, സാരിയൊന്നും വേണ്ട, അല്ലേ തന്നെ പൂക്കട പോയതിന്റെ വിഷമത്തിലിരിക്കുമല്ലേ രേവതി. ആ സമയത്ത് തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും സച്ചിയേട്ടൻ സാരിയൊക്കെ മേടിച്ചോണ്ട് വരുന്നതെന്നാ രേവതി കരുതിയത്. പക്ഷേങ്കിൽ രേവതി ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് സച്ചി രേവതിക്ക് വേണ്ടിയിട്ട് ചെയ്തേ. പിന്നീട് സ്കൂട്ടിയെല്ലാം സെലക്ട് ചെയ്ത് വെച്ചതിന് ശേഷം വീടിന് മുന്നിലേക്ക് സ്കൂട്ടിയായിട്ട് സച്ചി വരുവാണ്. വീടിന് മുന്നിൽ വന്നിട്ട് എല്ലാരെയും വിളിക്കുവാണ്. ആദ്യം രേവതിയെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നീ താഴെ ഗേറ്റിന്റെ അടുത്തേക്ക് വരാൻ പറയാണ്. രേവതിക്ക് കാര്യം മനസ്സിലായില്ല. പിന്നീട് രവീന്ദ്രനെ വിളിച്ചു പറഞ്ഞു, അമ്മയും ഒക്കെ കൂട്ടി വരാൻ പറയണ. സുധിയെയും വിളിച്ചു, ശ്രീകാന്തിനെയും വിളിച്ചു, ഭാര്യയും കൂട്ടിക്കൊണ്ട് വരാൻ പറയണ. ഈ സമയത്ത് ചന്ദ്രമതി രവീന്ദ്രനോട് പറഞ്ഞു, എല്ലാരും കൂടെ എന്ത് കാണാനാ ഗേറ്റിന് അങ്ങോട്ടേക്ക് പോണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇനി മുമ്പത്തെ പോലെ വല്ലേ പൂക്കടം വല്ലതും വെച്ചിട്ടാണോന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അതെപ്പ പോയെന്ന് ചോദിച്ചാൽ മതി, കോർപ്പറേഷൻകാരെ തൂക്കി എടുത്തോണ്ട് പോകും, വെറുതെ മെനക്കെടാന്ന് മാത്രം ഉള്ളെന്ന് പറയണം. ഇതേടപ്പ രവീന്ദ്രൻ പറഞ്ഞു, നീ നിന്റെ കരുനാക്കൊന്നും വളയ്ക്കാതൊന്നും മിണ്ടാതിരിക്കാവോ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതിയെ ചീത്ത പറയാണ്. അതെങ്ങനെയാ, എന്ത് നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അപ്പൊ അവൾക്ക് അതും കൂടെ സഹിക്കില്ല എന്ന് പറയണം. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, എന്നാലും എന്തിനായിരിക്കും സച്ചേട്ടൻ പുറത്തേക്ക് വിളിച്ചെന്ന് ചോദിക്കുക. അതിപ്പോ ചെന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ, നമുക്ക് അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം എന്നൊക്കെ പറയണം. രേവതിക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ സെലക്ട് ചെയ്തോണ്ടായിരുന്നു സച്ചി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അങ്ങോട്ടേക്ക് എല്ലാവരും ഇറങ്ങി ചെല്ലുന്ന സമയത്ത് സച്ചി അങ്ങോട്ട് കയറി വന്നു. നോക്കി കഴിഞ്ഞപ്പത്തിനും ഗേറ്റ് അടച്ചിട്ടിരിക്കുക. ഇതെന്താടാ ഗേറ്റ് അടച്ചിരിക്കുന്നേ എന്ന് ചോദിക്കണം. അതെ ഒരു കാര്യമുണ്ട് അച്ഛാന്ന് പറയാ. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ എന്തിനാടാ എല്ലാവരോടും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു, ഇവിടെ എന്താ വല്ല പായസം വിതരണം നടക്കുന്നുണ്ടോന്ന് ചോദിക്കാം. അമ്മേ പായസം വിതരണം ഒന്നുമല്ല, അതിനേക്കാളും വലിയൊരു കാര്യമെന്ന് പറയാം. എന്ത് കാര്യം? അതൊക്കെയുണ്ട്, ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ പറയണം. അങ്ങനെ സച്ചി ഗേറ്റ് തുറന്നു. ഗേറ്റ് തുറന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂട്ടി അങ്ങനെ മൂടിയിട്ടേക്കുക. സച്ചി പോയി ആ സ്കൂട്ടി മൂടിയിരിക്കുന്ന കവറും കൂടെ മാറ്റുവാണ്. പുതിയ സ്കൂട്ടി. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്ത് ചോദിച്ചു, ആ സച്ചിയേട്ടൻ പുതിയ സ്കൂട്ടി എടുത്തോന്ന് ചോദിക്കുക. ശ്രുതി ചോദിച്ചു, അല്ലടാ ഈ വണ്ടി ഏതാന്ന് ചോദിക്കുക. ഇതെന്റെ വണ്ടി എന്ന് പറയണം. ആ കൊള്ളാലോ, നീ പുതിയ വണ്ടി വാങ്ങിയോന്ന് രവീന്ദ്രൻ ചോദിക്കുകയാണ്. അതെ അച്ഛാ പുതിയ വണ്ടി വാങ്ങി. അല്ല നിനക്ക് കാറുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ഇപ്പൊ സ്കൂട്ടി വാങ്ങിയെന്ന് ശ്രുതി ചോദിക്കുക. അതോ ഇതെനിക്കല്ല, എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയാന്ന് പറയണ. ഭാര്യയ്ക്ക് വേണ്ടിയോ, ഇവൾക്ക് എന്തിനാ ഇപ്പൊ സ്കൂട്ടി എന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അതൊക്കെയുണ്ട്, ഇങ്ങോട്ട് നോക്കാൻ പറയാണ് രേവതിനെ വിളിച്ചിട്ട്. അപ്പൊ എല്ലാരും കൂടെ ആകാംക്ഷപൂർവ്വം നോക്കുവാണ്. നോക്കി കഴിഞ്ഞപ്പത്തിന് അതിന്റെ ഫ്രണ്ടില് രേവതിയുടെ ആറും സച്ചിയുടെ എസ്സും ഉണ്ട്. കണ്ടോ, കാറിന്റെ ബാക്കിലുള്ള പോലെ തന്നെ സ്കൂട്ടിയുടെ ഫ്രണ്ടിലും അങ്ങനെ അക്ഷരം ഇങ്ങനെ ഒട്ടിച്ചു വെച്ചേക്കുവാണ്. രേവതിക്ക് ഇത് കണ്ടപ്പോ സന്തോഷമായി. രേവതി ചോദിച്ചു, അല്ല സച്ചിയേട്ടാ എനിക്കിപ്പോ എന്തിനാ സ്കൂട്ടി മേടിച്ചെന്ന് ചോദിക്കാ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഇപ്പൊ എന്തിനാണ് സ്കൂട്ടി മേടിച്ചത്?
അവളാണെങ്കിൽ അവളുടെ കട പോയതിന്റെ വിഷമത്തിലിരിക്കുക. ഇപ്പൊ സ്കൂട്ടി മേടിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യാനാ നീക്കും? എന്റെ അച്ഛൻ ഇന്നത്തെ കാലത്തെക്കുറിച്ചൊന്നും അറിയത്തില്ലേ? ഇത് ഡിജിറ്റൽ യുഗമാന്ന് പറയണേ എന്നും പറഞ്ഞോണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? എന്റെ അച്ഛാ, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിരുന്നാൽ മതി. നമ്മൾ വീട്ടിലിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വീട്ടിൽ വരും. ഇപ്പൊ വീട്ടിലിരുന്ന് ഓർഡർ ചെയ്താൽ മതി, നമുക്ക് ഫുഡും കാര്യങ്ങളെല്ലാം വീട്ടിലേക്ക് എത്തുമെന്ന് പറയാം. വർഷ പറഞ്ഞു, അത് ശരിയാ, വീട്ടിലിരുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ഫുഡ് നമ്മുടെ വീട്ടിലെത്തുമെന്ന് പറയാം. നമ്മളൊന്നിനും പുറത്തേക്ക് പോകേണ്ട കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ അത് സ്കൂട്ടി തമ്മിൽ എന്താ ബന്ധമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ, ഞാൻ രേവതിക്ക് വേണ്ടിയിട്ടേ ഒരു സഞ്ചരിക്കുന്ന പൂക്കട അങ്ങോട്ട് തുടങ്ങുവാന്ന് പറയാ. സഞ്ചരിക്കുന്ന പൂക്കടയോ? അതെ അച്ഛാ, സഞ്ചരിക്കുന്ന പൂക്കട എന്ന് പറഞ്ഞാൽ ഈ സ്കൂട്ടിയാണ്. ഈ സ്കൂട്ടിയുടെ പുറകിലൊരു ബോക്സ് വെക്കുവാണെങ്കിൽ ആ ബോക്സിനകത്തൊരു 500-500 മാല കെട്ടിവെക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് രേവതിക്ക് പുറത്തോട്ട് പോയി മാല വിൽക്കാം. കുറെ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഓർഡർ അനുസരിച്ച് രേവതിക്ക് കൊണ്ട കൊടുത്താൽ മതി. എങ്ങനെയുണ്ട്? കൊള്ളാം, ഇനിയിപ്പൊ പേടിക്കാൻ വേണ്ട. അത് കേട്ട് ഞാൻ വർഷം പറഞ്ഞു, അത് കൊള്ളാം, സൂപ്പർ ഐഡിയ. ഇനിയിപ്പോ കോർപ്പറേഷൻകാർ വന്ന് തൂക്കെടുത്തോണ്ട് പോയി ഒന്ന് പേടിക്കണ്ട, കട പോലെയല്ല, സ്കൂട്ടി അകത്ത് കയറ്റി ഇടുകയും ചെയ്യാം. പിന്നെ കച്ചവടമൊക്കെ നല്ല അതിഗംഭീരമായിട്ട് നടക്കും. കൺഗ്രാസ് രേവതി എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഞാൻ ചന്ദ്രമതിയുടെ ശ്രുതിയുടെ ഒക്കെ മുഖം കടന്നലും കുത്തിയാലേ പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. പെട്ടെന്ന് രവീന്ദ്രൻ ചന്ദ്രയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ചന്ദ്രയെന്ന് ചോദിക്കുക. ചന്ദ്രമതി മുഖം അങ്ങോട്ട് തിരിച്ചു. ശ്രുതിയുടെ മുഖമാണെങ്കിൽ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുകയാണ്. ഒന്ന് ഒരു തരികട പരിപാടി കാണിച്ച് ഉന്തുവണ്ടി മാറ്റിയതാ. അപ്പാണ്ട് അതിനേക്കാളും വലിയ ഒരെണ്ണം കൊണ്ട് കൊടുത്തിരിക്കുന്നു. ചന്തുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല മക്കളെ എന്നുള്ള രീതിയിലാണ് സച്ചി. കാരണം അങ്ങനെ ആ ഉന്തുവണ്ടി പോയാലൊന്നും താനും തന്റെ ഭാര്യയും തോൽക്കില്ല, തന്റെ ഭാര്യയെ താൻ ഒരിടത്തും തോൽപ്പിക്കില്ല എന്ന് തീരുമാനം എടുത്തിട്ടാണ് സച്ചി ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. കാരണം ഇന്നലെയാണ് തന്നെ ചന്ദ്രമതി അതുപോലുള്ള വാക്കുകളൊക്കെയാണ് രേവതിയോട് പറഞ്ഞത്. നിനക്കിവിടെ വേറെ ജോലിയൊന്നുമില്ലോ, പൂക്കടയും പോയില്ല, നീ അടുക്കള ജോലി ചെയ്തോണ്ട് ഇവിടെ ഇരുന്നാ മതി. അതൊക്കെ സച്ചിയുടെ മനസ്സിലുണ്ടല്ലോ. സച്ചി പറഞ്ഞു, ഇനിയിപ്പം എന്റെ ഭാര്യ അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കേണ്ട കാര്യമില്ലോ, എന്റെ ഭാര്യയ്ക്ക് നല്ല ഒന്നാന്തരം ബിസിനസ് ഉണ്ട്, മൊബൈൽ ഫ്ലവർ ഷോപ്പ്, സഞ്ചരിക്കുന്ന ഒരു പൂക്കട തന്നെ അവള് നടത്തുന്നത്. ഇനി ഇഷ്ടം പോലെ കച്ചവടം കാര്യങ്ങളൊക്കെ വരും, മുമ്പത്തെ പോലെ അല്ല രേവതി, ഇനി നിനക്ക് കച്ചവടം കൂടുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, എടാ അതല്ല ശ്രുതി പറഞ്ഞു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ ഈ പേരിട്ടെ, നിന്റെയും രേവതിയുടെയും പേരിട്ടെ? അല്ല നീ മുമ്പ് ആ കടക്കിട്ടിരുന്ന പേര് അമ്മയുടെ പേരിലായിരുന്നോ, ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് അല്ലായിരുന്നു ചോദിക്കും. അതെ, ഇതിപ്പോ അങ്ങനെയല്ല, രേവതിയുടെ സഞ്ചരിക്കുന്ന പൂക്കട അത് മതിയെന്ന് പറയാം. അതെന്താടാ അങ്ങനെയെന്ന് ചോദിക്കാം. അതെ, നിന്റെ ഭാര്യ ആദ്യം നിന്റെ ഭാര്യയുടെ ബ്യൂട്ടി പാർലറിന് പേരിട്ട എന്താ, ചന്ദ്രമതി എന്നല്ലേ, ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ. എന്നിട്ടോ ആ പേര് നിലനിന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതങ്ങ് വേണ്ടാന്ന് വെച്ചു. കാരണം അതുപോലെ തന്നെ എന്റെ രേവതിയുടെ പൂക്കടയ്ക്ക് ഞാൻ ഇട്ട പേര് ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നാ. പക്ഷെ അത് പൂട്ടിപ്പോയി. രണ്ട് സ്ഥാപനത്തിന്റെ ആ പേര് പോയില്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം തീരുമാനിച്ചു, ആ പേരൊരു രാശിയില്ലാത്ത പേരാ ചന്ദ്രമതി എന്ന്. അതുകൊണ്ട് ഞാൻ രേവതിയുടെ പേര് തന്നെ ഇടാൻ തീരുമാനിച്ചെന്ന് പറയാം. ഇതിലിപ്പോ ഒരു അടി ചന്ദ്രമതിക്ക് കിട്ടാനില്ലായിരുന്നു.
വർഷ പറഞ്ഞു, ആഹാ അത് ശരിയാണല്ലോ ആന്റി, ശരിയായിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് പറയണം. ഒരു പക്ഷെ ഇനി ആന്റിയുടെ പേരിട്ടോണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, മിണ്ടാൻ പോലും പറ്റില്ല. ആ സമയത്ത് രവീന്ദ്രൻ ചെന്നിട്ട്, അല്ല രവീന്ദ്രനല്ല സച്ചി എന്നിട്ട് രവീന്ദ്രന്റെ കയ്യിലേക്ക് കീ കൊടുത്തിട്ട് പറഞ്ഞു, അച്ഛാ ഈ കീ കൊടുക്കാൻ പറയാൻ രേവതിക്ക്. ഏ ഞാനല്ല കൊടുക്കുന്ന, നീ തന്നെ കൊടുത്താൽ മതി എന്ന് പറയാം. വേണ്ട അച്ഛൻ അങ്ങടെ ഐശ്വര്യമായിട്ട് കൊടുത്താൽ മതി എന്ന് പറയണം. ആ സമയം രവീന്ദ്രൻ ചന്ദ്രമതിയെ വിളിച്ചു, പിടിക്കാൻ പറയണേ കീയിലേക്ക്. ചന്ദ്രമതിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ചന്ദ്രമതിയും കൂടെ അറ്റത്തുനിന്ന് പതുക്കെ പിടിച്ചു. ഈ സമയം രേവതി രണ്ടുപേരുടെയും കാല് തൊട്ട് അനുഗ്രഹം മേടിച്ച് കീ അങ്ങോട്ട് വാങ്ങുവാണ്. ആ സമയം സച്ചി വെച്ചു, അല്ല സ്കൂട്ടിയൊക്കെ ഓടിക്കാൻ അറിയാലോ അല്ലേന്ന് ചോദിക്കാം. ആ അറിയാമല്ലോ എന്ന് സച്ചിയാണ് ഒരു കാര്യം ചെയ്യുക, ഇതിന്റെ പുറയിലേക്ക് അങ്ങോട്ട് കയറ്, ഞാൻ കാണിച്ചു തരാന്ന് പറയണം. പിന്നീട് രേവതി കയറിയിരുന്നു, സ്കൂട്ടി സ്റ്റാർട്ടാക്കി. അങ്ങനെ ഇടുത്തി പോലെ അങ്ങോട്ട് പോവാണ്. സച്ചി പുറകിലിരുന്നു. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിയും ശ്രുതിയൊക്കെ ഇങ്ങനെ ആകപ്പാടെ വല്ലാത്തൊരു ഞെട്ടലോട് നിൽക്കുകയാണ്. അവർക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ അത്. അവരിങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല. കോർപ്പറേഷൻകാരെ വിളിച്ച് പൂക്കട അങ്ങോട്ട് തൂക്കിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി രേവതി കരഞ്ഞ് നിലവിളിച്ച് വീട്ടിലിരിക്കും. അവളെ തനിക്ക് അടിമയായിട്ട് കിട്ടുമെന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. പക്ഷേങ്കിൽ ചന്ദ്രമതിയുടെ തലയ്ക്ക് കൂടം കണ്ടടിച്ചൊരവസ്ഥയായിരുന്നു ചന്ദ്രമതിക്ക് ഉണ്ടായത്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. രവീന്ദ്രൻ പറഞ്ഞ്, കണ്ടില്ലേ അവൻ എത്രമാത്രം ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടെന്ന്, ഇങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് കയറി പോണ. ചന്ദ്രയെ നോക്കി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് ഇതിൽ പരം ഒരു അടി കിട്ടാനുമില്ല. ചന്ദ്രയെ ശ്രുതിയും കൂടെ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാ. പിന്നീട് ശ്രുതി ആകെപ്പാ ടെൻഷൻ അടിച്ച് മുറി വന്നിരിക്കുകയാണ്. ആ സമയം ശ്രുതി എന്നിട്ട് ചോദിച്ചു, എന്താ ശ്രുതി നിനക്ക് വല്ലാത്തൊരു ടെൻഷൻ ആണല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. എന്ത് കാര്യങ്ങൾ? ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആ രേവതിക്കൊരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പം ശ്രീകാന്തിനാണെങ്കിലും വർഷം വേണമെങ്കിലും റെസ്റ്റോറൻറ്റ് വരെ ഇട്ട് കൊടുക്കും, സഹായിക്കാനായിട്ട് അവരുണ്ട്. പക്ഷെ എന്നെ സഹായിക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, ഞാൻ സഹായിക്കാനില്ലേന്ന് ചോദിക്കുക. നീ ഒരു ജോലിക്കും കൂലിക്കും പോകാതിരുന്നിട്ട് നിന്റെ വീട്ടു ചെലവിനുള്ള പൈസയും കൂടെ ഞാൻ അല്ലേ കൊടുക്കണേന്ന് ചോദിക്കുക. അതാണോ കാര്യം? അതല്ലല്ലോ കാര്യം. പിന്നെന്താന്ന് ചോദിക്കുക. അല്ല അതിനേക്കാളും വലിയൊരു കാര്യമുണ്ട്, എനിക്കൊരു ബിസിനസ് തുടങ്ങാൻ കുറച്ച് പണം വേണം. പക്ഷെ ആ പണം ഇതുവരെയായിട്ടും ഇല്ലാന്ന് പറയണം. അങ്ങനെ കുറച്ച് പണം കിട്ടുവാണെങ്കിൽ എനിക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങാം, നമ്മുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് പോയില്ലെന്ന് ചോദിക്കും. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അത്രയും പൈസയൊക്കെ എൻ്റെ കയ്യിൽ എടുക്കാനുണ്ടോന്ന് ചോദിക്കാം. നീ ഒന്ന് വിചാരിക്കുവാണെങ്കിൽ നടക്കും ശ്രുതി എന്ന് പറയാ. എവിടുന്ന്? അല്ല നിന്റെ അച്ഛൻ ചിലപ്പോൾ പുറത്തിറങ്ങുവാണെങ്കിലേ നിന്റെ അച്ഛനോട് ചോദിക്കുകയാണെങ്കിൽ കിട്ടില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. ഇതേ ശ്രുതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ ജയിലില്ലാന്ന് നിനക്കറിയാലോ. ഈ സമയത്ത് നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നു? ഒരു കാര്യം ചെയ്യാ, ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ പറയാ. എന്ത്? നിന്നെ പറ്റിച്ചിട്ട് പോയൊരു പെണ്ണില്ലേ 50 ലക്ഷം കൊണ്ട് മുങ്ങിയത്, അപ്പൊ അവളെ കണ്ടു കിട്ടുവാണെങ്കിൽ നിന്റെ ജീവിതം രക്ഷപ്പെടും, നിനക്ക് ബിസിനസ് തുടങ്ങാന്ന് പറയണം. അല്ല അതിന്റെ കേസ് എങ്ങനെയായെന്ന് ചോദിക്കാം. അത് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്താ പിന്നൊന്നും ആയില്ല എന്ന് പറയാ. നീ പോയി അന്വേഷിച്ചില്ലേ നിൽക്കും. ഇല്ലാന്ന് പറയും. അവളുടെ പേരെന്താ? നീലിമേന്ന് പറയാ. അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നീ അന്ന് ടിക്കറ്റ് എടുക്കാനൊക്കെ പോയില്ലേ, ആ സ്ഥലത്തൊന്ന് പോയി അന്വേഷിച്ച് നോക്ക്. ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കിട്ടും. അങ്ങനെയാണെങ്കിൽ അവളെ അന്വേഷിച്ച് കണ്ടുപിടിക്കുവാണെങ്കിൽ നമുക്ക് ആ 50 ലക്ഷം കിട്ടുവാണെങ്കിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ മനസ്സിലേക്ക് ഒരു പ്രതീക്ഷയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.